ഗാലറിയിലെ ആൾക്കൂട്ടത്തിൽ നിന്നും എനർജി എടുക്കൂ. തന്റെ മുന്നിലുണ്ടായിരുന്ന താരങ്ങൾക്ക് യുണൈറ്റഡ് കോച്ചായ കാരിക്കിന് നൽകാനുണ്ടായിരുന്ന ഉപദേശം അതുമാത്രമായിരുന്നു. ഗാലറിയും പതിനൊന്ന് പേരും ഒന്നിച്ചു കളിച്ച ദിവസത്തിൽ മാഞ്ചസ്റ്റർ നഗരം അടുത്തൊന്നും കാണാത്ത വിധം ചുവന്നു തുടുത്തിരിക്കുന്നു. സർവം ഇരുട്ടെന്ന് കരുതിയ യുണൈറ്റഡ് ആരാധകരുടെ മനസ്സിൽ ഒരൊറ്റ മത്സരം കൊണ്ടൊരു ചുവന്ന സൂര്യൻ ഉദിച്ചിരിക്കുന്നു. MANCHESTER UNITED ഒന്നറിഞ്ഞെണീറ്റു നിന്നാൽ തകരാത്ത കോട്ടയോ എതിരാളികളോ ഇംഗ്ലണ്ടിൽ ഇന്നുമില്ല എന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ ഡെർബി. ഓൾഡ് ട്രാഫോർഡിൽ ഒരു വിജയം കൂടി പേരിലാക്കണം. മാഞ്ചസ്റ്ററിന്റെ നിറം നീല തന്നെയാണെന്ന് നഗരമാകെ പാടി നടക്കണം. കിരീട പോരാട്ടത്തിൽ ഗണ്ണേഴ്സിനോട് ഒരു പടി കൂടി അടുക്കണം. ഡെർബിക്കിറങ്ങുമ്പോൾ പെപ് ഗാർഡിയോളക്കും സിറ്റിക്കും മോഹങ്ങൾ ഒരുപാടായിരുന്നു. ബ്രിട്ടനിലെ പന്തയക്കമ്പോളങ്ങളിൽ ആര് ജയിക്കുമെന്നതിനേക്കാൾ ചൂട് സിറ്റി എത്ര ഗോളിന് വിജയിക്കുമെന്നതായിരുന്നു. ഹാളൻഡും സെമെന്യോയും ചേർന്ന പുതുസഖ്യവും യുണൈറ്റഡിലെ അനിശ്ചിതത്വങ്ങളും സിറ്റിയുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തി. പെപ് ഗാർഡിയോള എന്ന ഇതിഹാസ പരിശീലകൻ സിറ്റിയിലെത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അതിനുശേഷം മാനേജറും ഹെഡ് കോച്ചും കെയർടേക്കറും ഇന്ററിമുമെല്ലാമായി എത്രയോ പരിശീലകർ യുണൈറ്റഡിലെത്തി. പോയ പതിറ്റാണ്ടിൽ ഇരു ക്ലബ്ബുകളും തമ്മിലുള്ള വ്യത്യാസം മാനേജർമാരുടെ എണ്ണത്തിൽ തന്നെയുണ്ട്. അങ്ങനെ മാഞ്ചസ്റ്റർ നഗരം ചുവപ്പും നീലയുമായി രണ്ട് ചേരികളായി തിരിഞ്ഞു. ഞായറാഴ്ചയുടെയും ആഫ്റ്റർനൂൺ മത്സരത്തിന്റെയും അലസതയില്ലാതെയാണ് ഓൾഡ് ട്രാഫോർഡ് ചുവപ്പണിഞ്ഞത്. തികഞ്ഞ കോൺഫിഡൻസോടെ പെപ് ഗാർഡിയോള മൈക്കൽ കാരിക്കിനെ സ്റ്റേഡിയത്തിലേക്ക് welcome ചെയ്തു. അങ്ങനെ വിസിലുയർന്നു, കളി തുടങ്ങി. മത്സരത്തിന്റെ ആദ്യ മിനിറ്റ് മുതൽ പെപ് ഗാർഡിയോളക്ക് തന്റെ കണക്കുകൾ തെറ്റുകയാണ്. പുതിയൊരു ഊർജം, പുതിയൊരു വീര്യം. കളിക്കളത്തിൽ ആദ്യം മുതലേ കണ്ടത് ഒരു ഡിഫറന്റ് യുണൈറ്റഡിനെയാണ്. മൂന്നാം മിനിറ്റിൽ കോർണറിന് ഹാരി മഗ്വയർ തലവെച്ചത് വന്നിടിച്ചത് പോസ്റ്റിൽ. പെപ്പിനാദ്യമായി നെഞ്ചിൽ ഇടിവെട്ടിയ നേരം. അതൊരു സൂചന മാത്രമായിരുന്നു, വരാനിരിക്കുന്ന നിമിഷങ്ങൾക്കുള്ള ഒരു ക്ലിയർ സിഗ്നൽ. ആ ഞെട്ടലിൽ തലയുയർത്തി നോക്കുമ്പോൾ പെപ്പിന്റെ കൺമുന്നിൽ ഒരു വാചകം തിളങ്ങിയിരിക്കണം: Old Trafford, the theatre of dreams. ഒരു MANCHESTER UNITED കോച്ചിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കഠിനമായ തുടക്കമാണ് കാരിക്കിന് കിട്ടിയത്. ആദ്യ മത്സരത്തിൽ എതിരിടേണ്ടി വന്നത് നഗരവരികളായ സിറ്റിയെ. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ കാരിക് ടീമിനൊരു പുതിയ ബ്ലൂ പ്രിന്റ് ഒരുക്കി. അമോറിം യുഗത്തിൽ നിന്ന് ബേസിക്സിലേക്കുള്ള തിരിച്ചുപോക്ക്. മൂന്ന് ഡിഫൻഡർമാരിൽ നിന്നും നാലിലേക്ക് തിരിച്ചെത്തി. ലൂക്ക് ഷോ, മഗേർ, മാർട്ടിനസ്, ഡാലോ എന്നീ അനുഭവസമ്പന്നർക്ക് ഡിഫൻസിന്റെ താക്കോൽ കൊടുത്തു. മൈനുവും കസമിറോയും തൊട്ടുമുന്നിൽ. ബ്രൂണോ ഫെർണാണ്ടസ് നമ്പർ ടെൻ റോളിൽ. എംബൂമോയെ മുന്നിൽ പോരാളിയാക്കി. വിങ്ങുകളിൽ അമാദും ഡോർഗുവും ചരട് വലിച്ചു. ക്യാരിക്കെല്ലാം അളന്നു തന്നെയായിരുന്നുവെന്ന് പിന്നീടുള്ള മിനിറ്റുകൾ തെളിയിക്കുകയും ചെയ്തു. ആദ്യ മിനിറ്റുകളിൽ തന്നെ സിറ്റിയുടെ പ്രതിരോധത്തെ ചെങ്കുപ്പായക്കാർ ഛിന്ന ഭിന്നമാക്കി. എംബൂമയുടെയും അമാദിന്റെയും കൊടുങ്കാറ്റ് വേഗത്തെ തടുത്തു നിർത്താൻ മേക്കലേസും കുസനവും അടക്കമുള്ള സിറ്റി പ്രതിരോധം നന്നേ പാടുപെട്ടു. ഹൈലൈൻ ഡിഫൻസ് കളിക്കാനുള്ള തീരുമാനം വേണ്ടായിരുന്നുവെന്ന് ഒരു നിമിഷം പെപ്പിന് തോന്നിയിരിക്കണം. ഇരമ്പി വന്ന അറ്റാക്കിനെ സിറ്റി ഒരുവിധം ചെറുത്തത് ഡോണരുമയുടെ മാത്രം ചങ്കുറപ്പിലാണ്. ആദ്യ പകുതിയിൽ തന്നെ പ്രതിരോധത്തെയും ഡോണരുമയും യുണൈറ്റഡ് രണ്ട് തവണ കടന്നു. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ അമാദും നാൽപ്പതാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസും. പക്ഷേ ഗോൾ നിറപ്പിച്ച സെലിബ്രേഷനുകളെ രണ്ട് തവണയും ഓഫ്സൈഡ് ഫ്ലാഗ് കൊന്നുകളഞ്ഞു. ബോൾ പൊസിഷനിൽ സിറ്റി മൃഗീയ ആധിപത്യം പുലർത്തിയിട്ടും കളി പൂർണ്ണമായും യുണൈറ്റഡിന്റെ വരുതിയിലായിരുന്നു. ഇരുപത്തിയേഴ് ശതമാനം പന്ത് കൈവശം വെച്ച് നാല് വലിയ അവസരങ്ങളാണ് യുണൈറ്റഡ് തുറന്നത് എന്നത് തന്നെ അതിന്റെ തെളിവാണ്.
കാര്യങ്ങൾ വിചാരിച്ച പോലെയല്ല എന്നതിൻ്റെ ഫ്രസ്ട്രേഷൻ ആദ്യ പകുതിയിലെ പെപ്പിൻ്റെ മുഖത്ത് കാണാമായിരുന്നു. എന്നാൽ കൊന്നാലും വിട്ടുതരില്ലടാ എന്ന ഭാവത്തിലായിരുന്നു യുണൈറ്റഡിൻ്റെ പതിനൊന്ന് പേരും മൈതാനത്ത് കളിച്ചത്. ഗോളൊന്നും വന്നില്ലെങ്കിലും സന്തോഷത്തോടെയാണ് ചെങ്കുപ്പായക്കാർ ആദ്യ പകുതിക്കായി പിരിഞ്ഞത്. രണ്ടാം പകുതിയിൽ നീക്കോ ഒറേലിയെയും ചെർക്കിയെയും അണിനിരത്തിയാണ് പെപ്പ് വന്നത്. തുടക്കത്തിൽ ഡാലോയുടെ ആലസ്യത്തിൽ നിന്നും വീണുകിട്ടിയ പന്ത് സെമെഞ്ഞോ ഹാളണ്ടിന് മറിച്ചു കൊടുത്തപ്പോൾ യുണൈറ്റഡിനെ നെഞ്ചൊന്ന് പിടച്ചു. പക്ഷേ ലിസാൻഡ്രോ മാർട്ടിനസ് ഹാളണ്ടിന് മുന്നിൽ സ്വയം ഒരു മതിലായി മാറി. തൊട്ടു പിന്നാലെ യുണൈറ്റഡ് ഈ മത്സരത്തിലെ ഏറ്റവും വലിയ അവസരം തുറക്കുകയാണ്. ഇടതുവശത്ത് ഹാഫ് ലൈനോട് ചേർന്ന് പാട്രിക് ഡോർഗു കണ്ണെത്താ ദൂരത്ത് നിൽക്കുന്ന അമാദിനൊരു പന്ത് മറിച്ചു നൽകുന്നു. ഓടിയെത്തിയ അമാദ് സിറ്റി പ്രതിരോധം നോക്കി നിൽക്കെ ഒരു വെടിയുണ്ട പായിച്ചെങ്കിലും ഡോണരുമ എന്ന ഷീൽഡ് സിറ്റിയുടെ രക്ഷക്കെത്തി. പക്ഷേ റീബൗണ്ടായി പന്ത് വന്ന് വീണത് ബോക്സിൽ തക്കം പാത്തു നിന്ന കസമീറോയുടെ കാലുകളിൽ. കസമീറോയുടെ ഒരു ചെറിയ കിക്ക് മാത്രം മതിയായിരുന്നു യുണൈറ്റഡിന് മുന്നിലെത്താൻ. പക്ഷേ ഡോണരുമയുടെ കാലുകളിലേക്കടിച്ച് കസമീറോ ആ അവസരം തുലച്ചപ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം തലയിൽ കൈവച്ചു. താൻ നഷ്ടമാക്കിയതിൻ്റെ വില എന്താണെന്ന് കസമീറോയുടെ പിന്നീടുള്ള റിയാക്ഷൻസ് തന്നെ പറഞ്ഞു. മിനിറ്റുകൾക്ക് ശേഷം അമാദ് തൊടുത്ത ക്രോസിന് കാലുവെച്ച് എംബ്യൂമോ സ്റ്റേഡിയത്തിന് പ്രതീക്ഷ നൽകിയെങ്കിലും അതും ഡോണരുമ എന്ന മതിലിൽ തട്ടിത്തെറിക്കുന്നു. പക്ഷേ ഈ കളിയും കൊണ്ടേ ഞങ്ങൾ പോകൂ എന്ന മെന്റാലിറ്റിയായിരുന്നു യുണൈറ്റഡ് താരങ്ങൾക്ക്. മിനിറ്റുകൾക്ക് ശേഷം ഈ മത്സരത്തിലെ ഏറ്റവും സുന്ദരമായ മൊമെന്റുകളിലൊന്നിനെ ഓൾഡ് ട്രാഫോർഡ് സാക്ഷിയാകുകയാണ്. ഫ്രീ കിക്കായി യുണൈറ്റഡ് ബോക്സിലുണ്ടായിരുന്ന പന്ത് മഗ്വയർ ബോക്സിന് വെളിയിലേക്ക് തട്ടിയകറ്റുന്നു. വീണത് ഒരു സ്പിൻ റേസിന് എന്ന പോലെ ഒരുങ്ങി നിന്ന എംബൂമയുടെ കാലുകളിൽ. തടുക്കാൻ മുന്നിലുണ്ടായിരുന്ന ബെർണാഡോ സിൽവയെ എംബ്യൂമോ പൂപ്പറിക്കും ലാഘവത്തിൽ കടക്കുന്നു. അപ്പോഴേക്കും എംബൂമയോടൊപ്പം ഒരു സൈന്യം തന്നെ രൂപപ്പെട്ടിരുന്നു. കൂടെ ബ്രൂണോ ഫെർണാണ്ടസ് ഓടിയെത്തി. വലതുവശത്ത് അമാദും ഇടതുവശത്ത് ഡോർഗുവും അതിനോടൊപ്പം അണിചേർന്നു. പന്ത് ബ്രൂണോക്ക് മറിച്ച് എംബ്യൂമോ അതിവേഗത്തിൽ ഓടിക്കയറുകയാണ്. ഒരു തിരമാല പോലുള്ള ആ മുന്നേറ്റത്തിനൊപ്പം ഓൾഡ് ട്രാഫോർഡിലെ പതിനായിരങ്ങൾ ഒപ്പം ചേർന്നു. അപകടം മണത്ത് സിറ്റി പ്രതിരോധം മുന്നിലും പിന്നിലുമായി കൂടെയോടി. പക്ഷേ ഒരു കൊടുങ്കാറ്റിന്റെ വരവിനെ ആർക്കാണ് തടുക്കാനാകുക? ബ്രൂണോയിൽ നിന്നും പന്ത് സ്വീകരിച്ച് എംബ്യൂമോ ഇടത് കാലുകൊണ്ട് അത് പോസ്റ്റിലേക്ക് പായിക്കുന്നു. ഇക്കുറി സിറ്റിയെ രക്ഷിക്കാൻ ഡോണരുമയോ ഓഫ് സൈഡ് ഫ്ലാഗോ എത്തിയില്ല. ഓൾഡ് ട്രാഫോർഡ് ഇരമ്പിയാർത്തു. യുണൈറ്റഡ് ഒരു ഗോളിന് മുന്നിൽ. ആ നിമിഷം സിറ്റി താരങ്ങൾ മൈതാനത്ത് കണ്ടത് തങ്ങൾ കഥകളിൽ കേട്ട ചുവന്ന ചെകുത്താന്മാരെയാണ്. ഗാലറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിന്നും ഒരു നിമിഷം രണ്ടായിരത്തി എട്ടിലേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേക്കും പോയി. ഈ മത്സരം തങ്ങളുടേത് മാത്രമാണെന്ന് എംബ്യൂമോ പ്രഖ്യാപിച്ച നേരം പെപ്പിന്റെ മുഖം ചുവന്നു തൊടുത്തു. യുണൈറ്റഡ് ഗോളടിച്ചിട്ടും സിറ്റിക്ക് മറുമരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരിക് എംബൂമോയെ തിരിച്ചു വിളിച്ച് മത്യൂസ് കുഞ്ഞെ ഇറക്കിവിട്ടു. മിനിറ്റുകൾക്കുള്ളിൽ അത് ഫലം കണ്ടു. വലതുവശത്തു നിന്നും നീക്കോ ഉറയിൽ ഉയർത്തി വെല്ലുവിളി കടന്ന കുഞ്ഞ സിറ്റി ബോക്സിലേക്ക് ഒരു ക്രോസ് തീർക്കുന്നു. കഥയറിയാതെ നിന്ന് സിറ്റി ഡിഫൻസിലേക്ക് ഓടിക്കയറിയ ഡോർഗോ അത് പോസ്റ്റിലേക്ക് കുത്തിയിറക്കി. Matheus Cunha with spark and Patrick Dorgu with fire. Manchester നഗരം ചോരച്ചുവപ്പണിഞ്ഞ സമയം. സ്റ്റേഡിയത്തിലിരുന്ന അലക്സ് ഫെർഗ്യൂസൺ ഒരുപാട് കാലത്തിന് ശേഷം എല്ലാം അറിഞ്ഞു ചിരിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ഈ സ്റ്റേഡിയത്തിൽ കണ്ട മികച്ച എഴുപത്തിയേഴ് മിനിറ്റ് എന്ന് ഗാരി നെവില്ലെ പറഞ്ഞത് വെറുതെയല്ല. ഈ മെന്റാലിറ്റിയും വെച്ച് ഈ മത്സരം യുണൈറ്റഡ് തോൽക്കില്ല എന്ന് ഉറപ്പായിരുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാം ചടങ്ങുകൾ മാത്രം. എൺപത്തിയൊന്നാം മിനിറ്റിൽ ഉഗാർട്ടയെ കളത്തിലിറക്കാനായി കാരിക് കസമിറയോ തിരിച്ചു വിളിച്ചപ്പോൾ സ്റ്റേഡിയം സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയാണ് യാത്രയയച്ചത്. അവസാന രക്ഷയെന്നോണം എൺപത് മിനിറ്റുകൾക്ക് ശേഷം പെപ് വലിയ മാറ്റങ്ങൾക്ക് മുതിർന്നു. Bernardo Silva, Jeremy Doku, Erling Haaland എന്നിവർക്ക് പകരം റൈൻഡേഴ്സ്, എയ്റ്റ്നോരി, മുഗാസ എന്നിവരെയാണ് പെപ്പ് അയച്ചത്. പോയ മത്സരത്തിൽ തങ്ങളെ അപമാനിച്ച ഹാലൻഡ് വെറും കൈയോടെ തലകുനിച്ച് നൽകുന്നത് യുണൈറ്റഡ് ആരാധകർക്ക് നൽകിയത് പീക്ക് സാറ്റിസ്ഫാക്ഷനാണ്. എൺപത്തി ഒമ്പതാം മിനിറ്റിൽ അമാദിന്റെ ഒറ്റയാൾ മുന്നേറ്റം പോസ്റ്റിലടിച്ചാണ് അവസാനിച്ചത്. പിന്നാലെ വൈകിയെത്തിയ മേസൺ മൗണ്ടിന്റെ ഒരു ഗോൾ സ്റ്റേഡിയത്തെ ഉന്മാദത്തോളം എത്തിച്ചെങ്കിലും അതും ഓഫ് സൈഡ് ഫ്ലാഗിൽ കുരുങ്ങി. ഒടുക്കം അന്തിമ വിസിലുയർന്നപ്പോൾ മൈക്കൽ കാരിക് മൈതാനത്ത് ഹീറോയെ പോലെ നിന്നു. ലോകത്തെല്ലായിടത്തുമുള്ള യുണൈറ്റഡ് ആരാധകർ നഷ്ടമായൊരു കാലം തിരിച്ചു വന്ന പോലെയാണ് വിജയം ആഘോഷിച്ചത്. ഒരു ടീം എന്ന നിലയിലുള്ള കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷനാണ് യുണൈറ്റഡ് ആരാധകർക്ക് ഈ മത്സരം നൽകുന്നത്. തങ്ങളുടെ ടെറിട്ടറിയിലേക്ക് ഒരാളെയും അടുപ്പിക്കില്ല എന്ന ഭാവത്തിലാണ് ഹാരി മഗ്വയറും ലിസാൻഡ്രോ മാർട്ടിനസും കവചം കെട്ടിയത്. കസമിറോ ചുവപ്പ് കുപ്പായത്തിൽ നടത്തിയത് വിന്റേജ് ബേണബ്യൂ പെർഫോമൻസ് ആണ്. കൂടെ നിന്ന കോബി മൈനു താൻ എത്രത്തോളം അവിഭാജ്യ ഘടകമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ബ്രൂണോ, എംബ്യൂമോ, ഡോർഗു, അമാദ് എന്നീ നാൽവർ സംഘം സിറ്റി പ്രതിരോധത്തെ ഒരിക്കൽ പോലും ശ്വാസം വിടാൻ അനുവദിച്ചതുമില്ല. അതെ, ഇരുണ്ട കാലത്തു നിന്നും ഒരു മത്സരം കൊണ്ട് മൈക്കൽ കാരിക് യുണൈറ്റഡ് ആരാധകർക്ക് നേർത്ത പ്രതീക്ഷ നൽകുകയാണ്.